ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ഉള്ളിത്തണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തോരൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഉള്ളിത്തണ്ട് ഞാനിവിടെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ടാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ ഉള്ളിത്തണ്ടെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു ചെറിയ സവോള കൂടെ ഒന്ന് കട്ടാക്കി എടുക്കാം. സവോളയ്ക്ക് പകരം ചെറിയുള്ളി ചേർത്താലും മതിയാകും. അപ്പോൾ ഇതാ ഇനി നമ്മൾ അടുത്തതായിട്ട് ഒരു മിക്സി ജാറിലേക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഒരു രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്കൊരു നാലഞ്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇതിലേക്ക് ഒന്ന് രണ്ട് വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അടുത്തതായിട്ട് നമ്മളൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു രണ്ട് മൂന്ന് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി വഴണ്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഉള്ളിത്തണ്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായി വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ തന്നെ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ കൂട്ട് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്കാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു തോരൻ്റെ നടുവിലായിട്ട് ഒരു രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ചിക്കിയെടുക്കാം.
നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം എല്ലാം ഒന്ന് നന്നായി മിക്സായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു മുട്ടയും ആ ഉള്ളിത്തണ്ടും ഉള്ളിയെല്ലാം സെപ്പറേറ്റായിട്ട് നന്നായി തന്നെ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഉള്ളിത്തണ്ടും മുട്ടയും വെച്ചിട്ടുള്ള തോരൻ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഈ ഒരു തോരൻ തയ്യാറാക്കിയെടുക്കാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.